നമസ്കാരം. കാവി പാർട്ടിയോട് കോൺഗ്രസിനുള്ള ആഭിമുഖ്യം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല എന്ന് നമുക്കറിയാം. കാവി പാർട്ടിയോട് വർഷങ്ങളായി കോൺഗ്രസ് ആഭിമുഖ്യം കാണിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നറിയാം. ഇന്ദിരാഗാന്ധി മുതൽ ഇങ്ങോട്ടുള്ളവരെ നമ്മൾ പരിശോധിച്ചാൽ, അല്ലെങ്കിൽ നമ്മ പി വി നരസിംഹറാവുവിൻ്റെ കാലഘട്ടം മുതലാണെങ്കിൽ പോലും, പി വി നരസിംഹറാവു ആണല്ലോ ഇവിടെ ബി ജെ പിക്ക് വളരാൻ വേണ്ടി സംഘപരിവാറുകാർക്ക് ബാബറി മസ്ജിദ് പൊളിക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്തത്. രാജീവ് ഗാന്ധി ആണല്ലോ അങ്ങനെ പൊളിക്കേണ്ട അവസരത്തിന് ആദ്യ പടി തുറന്നു കൊടുത്തത്. ശിലാന്യാസം എന്ന് തന്നെ പറയാം. അതായത് കല്ലിട്ട് കൊടുത്ത് തറക്കല്ലിടിയിൽ നടത്തിയത് രാജീവ് ഗാന്ധിയാണ്. അങ്ങനെ ആ കാലഘട്ടം മുതൽ ഇന്നേ വരെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പച്ചയ്ക്ക് പറയുന്നുണ്ട് എങ്കിൽ പോലും ഇവരുടെ ഉള്ളിൽ ഈ പറയുന്ന ബി ജെ പിയോട്, കാവി പാർട്ടിയോട് ഒരു ആഭിമുഖ്യമുണ്ട്. അതിപ്പോൾ ദേ ഹരിയാനയിൽ വ്യക്തമായി തുടങ്ങിയിരിക്കുന്നു. ഹരിയാനയിലെ പല എം എൽ എമാർക്ക് ഇപ്പോൾ വലിയ താല്പര്യമില്ല കോൺഗ്രസ് പാർട്ടിയോട്. പല എം എൽ എമാരെന്ന് പറഞ്ഞാൽ അവരൊക്കെ ഇപ്പം നിലവിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ജയിച്ച് ഇപ്പോൾ ഓരോ മണ്ഡലങ്ങളെ പ്രതിനിധീകരിച്ച് നിൽക്കുന്നവരെന്നാണ് അർത്ഥം. അല്ലാതെ അവിടെ B J P M L എമാരെന്നുള്ള തരത്തിലല്ല. അവർക്ക് ഇപ്പൊ സൈനി എന്ന് പറയുന്നത് ഒരു വലിയ കക്ഷിയാണ്. സൈനി, നയാബ് സിംഗ് സൈനി, അദ്ദേഹം വലിയൊരു ഹൃദയ വിശാലതയുള്ള ഒരു മനുഷ്യനാണ്, ശക്തനായ നേതാവാണ്, എന്ത് കാര്യവും വളരെ കൃത്യമായി എടുക്കാൻ കെൽപ്പുള്ള ഒരാളാണ് നയാബ് സിംഗ് സൈനി എന്നുള്ള ഒരു അഭിപ്രായമാണ് അവിടെ വരുന്ന ഭൂരിപക്ഷ എം എൽ എമാർക്ക് ഇപ്പോൾ ഉള്ളത്. കാര്യം എന്താ? ഇവിടെ നയാബ് സിംഗ് സൈനിയെ കൊണ്ടുവന്ന് ബി ജെ പിയുടെ തന്ത്രമായിരുന്നു. ഒ ബി സി വോട്ടുകൾ ഇവിടെ എടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മനോഹർലാൽ ഖട്ടറെ അവിടെ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് നയാബ് സിംഗ് സൈനിയെ മുഖ്യമന്ത്രിയായിട്ട് അവസാന ഘട്ടത്തിൽ നിയോഗിച്ചത്. എന്നിട്ട് അവിടെ എന്താ ഉണ്ടായത്? സൈനി മുഖ്യമന്ത്രിയായതിനു ശേഷം സൈനി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ദ്രോഹിക്കാൻ പറ്റുന്നിടത്തോളം ദ്രോഹിച്ചു. ദ്രോ അതുകൊണ്ട് തന്നെയാണല്ലോ അവിടെ ഉണ്ടായത് വിനേഷ് ഫോഗട്ട് പറഞ്ഞു, ഇനി ഇനി ഇങ്ങനെയുള്ള കാര്യത്തിൽ ഞാൻ കോൺഗ്രസിനൊപ്പം നിൽക്കും, ബി ജെ പിയുടെ ബി ജെ പിയുമായി ഒരു ഇതും വേണ്ട. അവിടെ അവരെ സ്വീകരിക്കാൻ വേണ്ടി എത്തിയപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ ഒരാൾ തന്നെയാണ് വിനേഷ് ഫോഗട്ട്. അപ്പോൾ അങ്ങനെ ഈ ഒ ബി സിയെ കൊണ്ട് പിടിച്ചെടുക്കാൻ വേണ്ടി, കയ്യിലൊതുക്കാൻ വേണ്ടി നടത്തിയ ബി ജെ പിയുടെ തന്ത്രപരമായ നീക്കമായിരുന്നു നയാബ് സിംഗ് സൈനിയുടെ മുഖ്യമന്ത്രി പദം. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയായി. മുഖ്യമന്ത്രി ആയി കഴിഞ്ഞപ്പോൾ നയാബ് സിംഗ് സൈനി എന്ത് ചെയ്തു? ഈ കോൺഗ്രസ് എം എൽ എമാരുടെ മണ്ഡലങ്ങളിലേക്ക് നന്ദി പ്രകടനവുമായി എത്തി. ഞാൻ വളരെ നന്ദി വിധീയ വിധേയനാണ്, ഞാൻ നിങ്ങളെ പോലുള്ള മണ്ഡലത്തിലുള്ളവരോടെല്ലാവരോടും നന്ദി പറയുന്നു, എന്നെ മുഖ്യമന്ത്രിയാക്കിയതിൽ എന്നടക്കമുള്ള രീതിയിൽ അവിടെ കോൺഗ്രസ്സുകാരുടെ മണ്ഡലങ്ങളിലെല്ലാം പോയി നന്ദി പ്രകടനം നടത്തി തുടങ്ങി. അങ്ങനെ നന്ദി പ്രകടനത്തിനിടയിൽ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതി പ്രഖ്യാപനവും നടത്തി. പദ്ധതികൾ, അതോടൊപ്പം തന്നെ നന്ദി, അതോടൊപ്പം പുതിയ പുതിയ കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്തു കൊടുക്കുക, വാഗ്ദാനങ്ങൾ നൽകുക, ഇതൊക്കെ കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് കോൺഗ്രസ്സുകാർ കുറെ എം എൽ എമാർ വിചാരിച്ചു, സംഭവം കൊള്ളാമല്ലോ, അദ്ദേഹം എന്ത് ഉശിരൻ മുഖ്യമന്ത്രിയാണ് അല്ലെ, അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഞങ്ങൾ നന്ദി അറിയിക്കുന്നു അദ്ദേഹത്തിന്.
നയാബ് സിംഗ് സൈനി എന്ന് പറയുന്ന bjp മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി അറിയിക്കുന്നു എന്ന് പറഞ്ഞു. ഇത്ര ശക്തനായൊരു മുഖ്യമന്ത്രിയെ ഹരിയാന ഇന്ന് വരെ കണ്ടിട്ടില്ല എന്ന് വരെ പറഞ്ഞു. അതിലെ പ്രധാനികളായ രണ്ടുപേരുണ്ട്. അതേ നരേൻഗഡിലെ ഒരു എം എൽ എ ആണ് ഷാലി ചൗധരി, സിർസിയിലെ സിർസയിലെ എം എൽ എ ആയ ഗോകുൽ സേതി. ഇവരൊക്കെ കൂടെ ചേർന്നിട്ടാണ് ഈ പറയുന്ന ഇദ്ദേഹത്തെ ഉയർത്തിക്കാട്ടുന്നത്. എന്നാൽ പലരും പറയുന്നത് ഇങ്ങനെയൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല, അവരാരും അറിയത്തില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ഭരണമില്ലാത്ത ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് കഴിഞ്ഞ അത്രയും കാലഘട്ടം, ഇനിയിപ്പോൾ ഒരു അഞ്ചു വർഷം കൂടി കോൺഗ്രസ് ഭരണമില്ലാതെ പോകാൻ പോവാണ്. അതോടുകൂടി ഈ എം എൽ എമാർക്ക് മനസ്സിലാവും ഇനി ഇവിടെ നിൽക്കുന്നതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല, കോൺഗ്രസിൽ നിൽക്കുന്നതുകൊണ്ട് എം എൽ എ ആയി തുടരാനേ കഴിയൂ, അതും പ്രതിപക്ഷ എം എൽ എ. ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തിയേഴ് എം എൽ എമാരാണ് നിലവിലുള്ളത്. bjp യെ സംബന്ധിച്ചിടത്തോളം പതിനൊന്ന് കൂടുതലാണ്, നാൽപ്പത്തി എട്ട് എം എൽ എമാര് bjp ക്കുമുണ്ട്. അപ്പോൾ നിലവിലത്തെ അവസ്ഥ പ്രകാരം ഇങ്ങനെ തുടരുന്നതുകൊണ്ട് എന്താണ് അർത്ഥം? കഴിഞ്ഞ പത്ത് ഇപ്പൊ പത്താമത്തെ വർഷത്തിലേക്ക് അടുക്കാമെന്ന് മീൻസ് ഇപ്പൊ തുടങ്ങിയുള്ളെങ്കിൽ പോലും ഇനി ഒരു അഞ്ച് വർഷത്തേക്ക് എന്തായാലും നയാബ് സിംഗ് സൈനി മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്ന് ഇറങ്ങാനും പോകുന്നില്ല, അവിടെ ഇനി ഒരു ഭരണമാറ്റം ഉണ്ടാകാനും പോകുന്നില്ല. അപ്പോൾ അവർക്ക് നഷ്ടപ്പെടുന്ന, ഈ എം എൽ എമാർക്ക് നഷ്ടപ്പെടുന്ന അവരുടെ വിലപ്പെട്ട പത്ത് രാഷ്ട്രീയ വർഷങ്ങളാണ്. ഈ പത്ത് രാഷ്ട്രീയ വർഷങ്ങൾ നഷ്ടപ്പെടുമ്പോൾ വീണ്ടും ഒന്നിനുകൂടെ കാത്തിരിക്കാനുള്ള ക്ഷമയില്ല. അതോടുകൂടി കോൺഗ്രസിന്റെ കാര്യത്തിൽ ഒരു വലിയ തീരുമാനമുണ്ടാവും ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം. വീണ്ടും തർക്കങ്ങളുണ്ടാവും. കാര്യം എന്താണ്, ഇവർക്കിപ്പോൾ ഒരു മനംമാറ്റം ഉണ്ടാകാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരിക്കൽ പോലും കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ കേന്ദ്രത്തിൽ ഒരു ഭരണം ഉണ്ടാകില്ല, അത് അവർക്ക് വ്യക്തമായി അറിയാം. ഇനിയും ഭരണപക്ഷം തിരിക്കണമെന്നുണ്ടെങ്കിൽ bjp യുടെ കൂടെ നിന്നാലേ കഴിയൂ എന്നൊരു തിരിച്ചറിവ് പലപ്പോഴും ഈ കോൺഗ്രസിലെ എം എൽ എമാർക്ക് ഉണ്ടാകുന്നതിൽ തെറ്റൊന്നുമില്ല, അവരെ കുറ്റം പറയാനും പറ്റില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ഇവർ എന്ത് എന്താവും, bjp യിലേക്ക് ചാടും. ഉടനെ ഒന്നും ചാടുമോ എന്ന് ചോദിച്ചാൽ ഉടനെ ചാടാൻ സാധ്യതയില്ല, എങ്കിൽ പോലും ചാടാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുന്നതല്ല. നിരവധി പേരാണ് ഈ പറഞ്ഞ രണ്ടുപേരുടെ പേര് എടുത്തു പറഞ്ഞുവെങ്കിൽ പോലും ഈ പറയുന്ന കോൺഗ്രസിലെ ഭൂരിപക്ഷം വരുന്ന എം എൽ എമാരും മറുകണ്ഠം ചാടാൻ തയ്യാറായി നിൽക്കുകയാണ്. കാരണം അടുത്ത തവണ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അടുത്ത ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഭരണപക്ഷം തിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തുന്നത്. അതിനുവേണ്ട കളിയാണ് നയാബ് സിംഗ് സൈനി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ കൃത്യമായി കോൺഗ്രസ് എം എൽ എമാരുടെ മണ്ഡലങ്ങളിൽ പോയിട്ട് അവിടെ എന്തിനാ മറ്റെങ്ങും കൊടുക്കാത്ത, സ്വന്തം മണ്ഡലത്തിൽ പോലും നൽകാത്ത വാഗ്ദാനങ്ങളും പദ്ധതികളും അവിടെ പ്രഖ്യാപിക്കുന്നത്? അപ്പോൾ അതിൻ്റെ പിന്നിലും ഉള്ളത് ഈ രീതിയിൽ എം എൽ എമാരെ തങ്ങളുടെ പക്ഷത്തേക്കാക്കി തങ്ങളുടെ ഒരു വലിപ്പം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. എന്ത് തന്നെയാണെങ്കിലും ഹരിയാനയിലെ സം സ്ഥിതി വ്യത്യസ്തമൊന്നും ആകാൻ പോകുന്നില്ല. ഹരിയാനയിൽ ഇനിയിപ്പോൾ ഒട്ടേറെ ഇനിയിപ്പോൾ അവിടെ നിന്ന് കേൾക്കാൻ പോകുന്ന വാർത്തകൾ അവിടുത്തെ എം എൽ എമാരെല്ലാം കൂട്ടത്തോടെ രാജി കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് bjp യിലേക്ക് ചേർന്നു എന്ന് തന്നെയാവും കാര്യം. പിന്നെ ഇനിയിപ്പോൾ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അവിടെ എന്തെങ്കിലും കേസ് എടുത്തു കഴിഞ്ഞാൽ തന്നെയും, അല്ലെങ്കിൽ അവിടെ അങ്ങനെയൊരു അയോഗ്യത കൽപ്പിച്ച് പുതിയൊരു ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ തന്നെയും വീണ്ടും അവർ തന്നെ നിൽക്കും, അവർ തന്നെ ജയിക്കും. അങ്ങനെ ഒടുവിൽ കോൺഗ്രസ് അപ്രസക്തമാവുന്ന ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.